Hello, hi hi, good evening traders. Traders അരീനയുടെ post market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ഇന്ന് 2026 ജനുവരി 27-ാം തീയതി ചൊവ്വാഴ്ചയാണ്. നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. കൂടാതെ ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Then നമ്മുടെ ക്ലാസ് നെക്സ്റ്റ് തിങ്കളാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൾറെഡി ഒരു ബാച്ച് റണ്ണിങ്ങിലുണ്ട്. 5 പേരായിരുന്നു രജിസ്റ്റർ ചെയ്ത്, 3 പേര് വന്നിട്ടുണ്ട്. ബാക്കി 2 പേര് എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയില്ല. Then ഇന്ന് 2026 ജനുവരി 27 എന്നുള്ളത് നമ്മളേറെ ശ്രദ്ധയോടുകൂടി ഓർത്തു വയ്ക്കേണ്ട ഒരു ദിവസമാണ്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാറ് വന്ന ഒരു ദിവസമാണ്. സോ അതിൻ്റെ ഔട്ട്കം എന്താണ് എന്നുള്ളത് അടുത്ത വർഷം ഈ ഒരു സമയമാകുമ്പോഴത്തേനും നമുക്ക് ഒന്നുകൂടി റിവ്യൂ ചെയ്യേണ്ടതാണ്. സോ നിങ്ങൾ ഓർത്തിരിക്കുക ഈ ഒരു സംഭവങ്ങൾ. Then നോക്കാം ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മൊബൈൽ ആപ്പ് ഓൾമോസ്റ്റ് റെഡിയാണ്. ഒരാഴ്ച കൂടി ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ലിങ്ക് ഇട്ടേക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു മാർക്കറ്റ് വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. 2026 ജനുവരി 27 ചൊവ്വാഴ്ച ഇന്ത്യൻ ഓഹരി വിപണിയിൽ സംഭവിച്ച പ്രധാന മാറ്റങ്ങളും നാളത്തെ വ്യാപാരത്തെ സ്വാധീനിച്ചേക്കാവുന്ന ഘടകങ്ങളും എന്തൊക്കെയാണ് എന്ന് നോക്കാം. വിപണിയിലെ പൊതുവായ മുന്നേറ്റം ഏറെ ചാഞ്ചാട്ടങ്ങൾ നിറഞ്ഞ ഒരു വ്യാപാര ദിവസത്തിനൊടുവിൽ ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. BSE Sensex ഏകദേശം 320 പോയിന്റ് അഥവാ 0.4% ഉയർന്നുകൊണ്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. NSE Nifty 50 20,175 എന്ന നിലവാരത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ജനുവരി മാസത്തിൽ ഇതുവരെ നേരിട്ട 4% ഇടിവിൽ നിന്നും വിപണി കരകയറുന്നതിന്റെ സൂചനകൾ ഇന്നത്തെ വ്യാപാരത്തിന്റെ അവസാന മണിക്കൂറുകളിൽ ദൃശ്യമായി എന്ന് തന്നെ പറയാം. സെക്ടറുകളിലെ പ്രകടനം നോക്കുകയാണെങ്കിൽ വിവിധ മേഖലകളിൽ സമ്മിശ്രമായ പ്രകടനമാണ് ഇന്ന് കാഴ്ചവെച്ചത്. ഇൻഫ്രാസ്ട്രക്ചർ, ട്രേഡ് റിക്കവറി എന്നിവയിലുണ്ടായ ശുഭപ്രതീക്ഷകൾ മെറ്റൽ മേഖലയെ 3% ഉയർത്തി. ബാങ്കിംഗ് മേഖലയിൽ ആക്സിസ് ബാങ്ക് മികച്ച മുന്നേറ്റം നടത്തി. അദാനി പോർട്സ് ഉൾപ്പെടെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഓഹരികൾ 4%-ലേറെ നേട്ടമുണ്ടാക്കി. എന്നാൽ ഓട്ടോമൊബൈൽ, കൺസ്യൂമർ സ്റ്റേപ്പിൾസ്, മീഡിയ മേഖലകൾ വിപണിയിൽ ഏറെ പിന്നിലായി എന്ന് തന്നെ പറയാം. ലാഭമുണ്ടാക്കിയവരും നഷ്ടം നേരിട്ടവരെയും നോക്കുകയാണെങ്കിൽ Adani enterprises, Axis bank, JSW steel, Adani ports, Grasim industries എന്നിവയായിരുന്നു ഇന്നത്തെ വ്യാപാരത്തിൽ മുൻപന്തിയിൽ നിന്ന ഓഹരികൾ. ഇവ 4 മുതൽ 5% വരെ നേട്ടം രേഖപ്പെടുത്തി. മറുവശത്ത് ഓട്ടോ മേഖലയിലെ തളർച്ചയെ തുടർന്ന് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഏകദേശം 4% ഇടിവ് രേഖപ്പെടുത്തി. മിഡ് ക്യാപ്പ് വിഭാഗത്തിൽ കരൂർ വൈശ്യ ബാങ്ക്, MCX എന്നിവ നേട്ടമുണ്ടാക്കി. ഇന്നത്തെ ക്വാർട്ടർലി റിസൾട്ടുകളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ മൂന്നാം പാദ സാമ്പത്തിക ഫലങ്ങൾ വിപണിയെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. ആക്സിസ് ബാങ്ക് പ്രതീക്ഷിച്ചതിലും മികച്ച ലാഭം രേഖപ്പെടുത്തിയത് ബാങ്കിംഗ് ഓഹരികൾക്ക് കരുത്തായി. എന്നാൽ ഏഷ്യൻ പെയിന്റ്സിന്റെ ലാഭത്തിലുണ്ടായ കുറവ് കൺസ്യൂമർ സെക്ടറിന് കനത്ത തിരിച്ചടിയായി. Vodafone Idea, PVR Inox, Marico തുടങ്ങിയ കമ്പനികളുടെ സാമ്പത്തിക ഫലങ്ങളും നിക്ഷേപകർ ഉറ്റുനോക്കുന്നവയാണ്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാറാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച പ്രഖ്യാപനം ഇന്നത്തെ വിപണിയിലെ പ്രധാന ചർച്ചാ വിഷയമായി. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ കയറ്റുമതി മേഖലയ്ക്കും വ്യവസായ മേഖലയ്ക്കും ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് നിക്ഷേപകർ. താരിഫ് നിരക്കുകൾ കുറയുന്നത് വ്യവസായ ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. റിസർവ് ബാങ്കിന്റെ ഇടപെടലുകൾ വിപണിയിലെ പണലഭ്യത ഉറപ്പാക്കുന്നതിനായി റിസർവ് ബാങ്ക് 1 ലക്ഷം കോടി രൂപയുടെ ബോണ്ട് പർച്ചേസ് പ്രഖ്യാപിച്ചത് ക്രെഡിറ്റ് മാർക്കറ്റിന് ആശ്വാസമായി. വരാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായി പലിശ നിരക്കുകളിൽ കുറവുണ്ടാകാനുള്ള സാധ്യതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. എങ്കിലും വിദേശ നിക്ഷേപകർ പണം പിൻവലിക്കുന്നത് ഇന്നും തുടർന്നു. അത് വിപണിക്ക് വലിയൊരു വെല്ലുവിളിയായി തുടരുകയാണ്. അമേരിക്കൻ വിപണിയും ആഗോള സൂചനകളുമാണ് ഇന്ന് നാം ഏറെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. ഈ ആഴ്ച നടക്കാനിരിക്കുന്ന US federal reserve യോഗത്തിന്റെ തീരുമാനങ്ങൾക്കായി ആഗോള വിപണി കാത്തിരിക്കുകയാണ്. പലിശ നിരക്കുകളിൽ വരുത്തുന്ന മാറ്റങ്ങൾ വളർന്നു വരുന്ന വിപണികളിലേക്കുള്ള മൂലധന ഒഴുക്കിനെ ബാധിക്കും. US വ്യാപാര നയങ്ങളും താരിഫുകളെക്കുറിച്ചുള്ള ആശങ്കകളും നിക്ഷേപകർക്കിടയിൽ ജാഗ്രത പുലർത്തുന്നുണ്ട്. സ്വർണം, വെള്ളി, അതുപോലെ മറ്റ് പ്രീഷ്യസ് മെറ്റലുകളിൽ ക്രൂഡ് ഓയിൽ പോലുള്ള മേഖലയിലേക്ക് നോക്കുകയാണെങ്കിൽ കമ്മോഡിറ്റി വിപണിയിൽ സ്വർണവും വെള്ളിയും ചരിത്രപരമായ കുതിപ്പിലാണ്. സ്വർണ്ണവില ഔൺസിന് $5100 മുകളിലെത്തി. റെക്കോർഡ് വിലയിലാണ് സ്വർണവും വെള്ളിയും ഇപ്പോൾ സഞ്ചരിക്കുന്നത്. വെള്ളി വിലയിലും വലിയ വർധനവുണ്ടായി. ഭൗമ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അനിശ്ചിതത്വം സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിച്ചു. ക്രൂഡ് ഓയിൽ വില നിലവിൽ സ്ഥിരതയാർന്നു നിൽക്കുന്നു. നാളത്തെ വിപണിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ ജനുവരി 28-ലെ വ്യാപാരത്തിൽ പ്രധാനമായും നിരവധി ഘടകങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. US fed തീരുമാനങ്ങൾ, എണ്ണ ശേഖരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഇന്ത്യൻ ബജറ്റിന് മുന്നോടിയായിട്ടുള്ള സൂചനകൾ, വിദേശ നിക്ഷേപകരുടെ നീക്കങ്ങൾ, ബാക്കി വരുന്ന മൂന്നാം പാദ ഫലങ്ങൾ, സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾ എന്നിവയാണ് ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിക്ഷേപകർക്കുള്ള നിർദ്ദേശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ വിപണിയിൽ നിലവിൽ ജാഗ്രതയോടുകൂടിയ ശുഭപ്രതീക്ഷയാണുള്ളത്. മെറ്റൽ, ഇൻഫ്രാസ്ട്രക്ചർ, തെരഞ്ഞെടുക്കപ്പെട്ട ബാങ്കിംഗ് ഓഹരികൾ എന്നിവ മെച്ചപ്പെട്ട നിലയിലാണ്. എന്നാൽ ഓട്ടോ, FMCG മേഖലകളിൽ വരും ദിവസങ്ങളിൽ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാം. വിദേശ നിക്ഷേപകരുടെ തുടർച്ചയായ വിൽപ്പനയും ആഗോള തർക്കങ്ങളും വിപണിയിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. നാളെ വ്യാപാരത്തിനായി ചില നിശ്ചിത ഓഹരികൾ രാവിലെ തന്നെ തിരഞ്ഞെടുക്കുന്നത് ഏറെ ഗുണം ചെയ്യുന്നതായിരിക്കും. ഇനി മറ്റ് ഘടകങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ ഒരു മാർക്കറ്റ് അനലൈസ് ചെയ്യുമ്പോൾ ഇന്ന് നിഫ്റ്റി ഒരു ഗ്രീൻ ക്യാൻഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. 112 പോയിന്റിന്റെ മുന്നേറ്റത്തിൽ 25,175 നിഫ്റ്റി അവസാനിച്ചിരിക്കുന്നത്. ഇന്ന് ലോവർ സൈഡിൽ 24,932 വരെ പോയിട്ടുണ്ടെങ്കിലും പിന്നീട് മാർക്കറ്റ് നല്ല രീതിയിൽ റിക്കവർ ആവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനി ഞങ്ങളുടെ PNL ന്യൂസിൽ വന്ന സ്റ്റോക്കുകളിലേക്ക് നോക്കണം, അതുപോലെ നമ്മുടെ PNL നോക്കണം. PNL നോക്കുകയാണെങ്കിൽ 2271 രൂപയുടെ ഒരു നഷ്ടത്തിലാണ് ഞങ്ങൾ ഇന്ന് ക്ലോസ് ചെയ്തത്. ഇനി സ്റ്റോക്കിൽ ന്യൂസിൽ വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ HCL tech ഒരു പ്രത്യേകിച്ച് ഒന്നും അറിയാത്തൊരു രീതിയിലുള്ള ഒരു ന്യൂസായിരുന്നു. ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് മാർക്കറ്റും അതിനനുസരിച്ച് ഒന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ല. വാരി എനർജി അതേപോലെ തന്നെയാണ്. പക്ഷെ വാരി എനർജി ഇന്ന് 81 രൂപയുടെ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. ഏകദേശം 1% അടുത്ത്, 1% അല്ല സോറി, 3% അടുത്ത് ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. Then Hind copper positive news ആയിരുന്നു. മാർക്കറ്റ് അതിനനുസരിച്ചിട്ട് ഏകദേശം 2% ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. ടോറന്റ് ഫാർമ പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു. ഏകദേശം 1% മൂവ്മെന്റ് ടോറന്റ് ഫാർമയും കാഴ്ചവെച്ചിട്ടുണ്ട്. South Indian Bank negative news ആയിരുന്നു. പക്ഷെ മാർക്കറ്റ് കാര്യമായിട്ട് അതിനോട് റെസ്പോണ്ട് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. ഇനി മറ്റ് ന്യൂസ് ഹൈലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് കാര്യമായിട്ട് ഒന്നും തന്നെ ഒട്ടുമിക്കതും ഞാൻ വായിച്ചത് തന്നെയാണ്. Then വേദാന്ത എന്താ പറയുക, ഒരു 1.59% ഹിന്ദുസ്ഥാൻ സിങ്കിൽ അവരുടെ 1.59% സെല്ല് ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് ഒരു ന്യൂസായിട്ട് പ്രധാനമായിട്ടും കണ്ടത്. പിന്നെയുള്ള ബാക്കി ന്യൂസുകളെല്ലാം തന്നെ ഞാൻ ഒരുവിധമൊക്കെ വായിച്ചപ്പോൾ പ്രധാനമായിട്ടൊന്നും കണ്ടില്ല. Then രാവിലെ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നോക്കുകയാണെങ്കിൽ, ഒരു ഓഹരിയുടെ ഫണ്ടമെന്റൽ അനാലിസിസ് നടത്തുമ്പോൾ കമ്പനിയുടെ PE അനുപാതവും PEG അനുപാതവും താരതമ്യം ചെയ്യുന്നത് എന്തിന്റെ വളർച്ച നിരക്ക് അറിയാനാണ്? അതിന്റെ ഉത്തരം നോക്കുകയാണെങ്കിൽ ഭാവിയിലെ വരുമാന വളർച്ചാ നിരക്ക് അറിയാൻ വേണ്ടിയാണ് ഈ ഒരു PEG ratio നമ്മൾ നോക്കുന്നത്. അപ്പം ഈ ഉത്തരം അറിയാത്തവരാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കി വെക്കുക, അറിയുന്നവരാണെങ്കിൽ thank you very much. Then എന്താ പറയുക, മറ്റ് ചാർട്ടിലേക്ക് പോവുകയാണെങ്കിൽ നിഫ്റ്റി 100 EMAയുടെ മുകളിലായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഒരു ഡേ ക്യാൻഡിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇപ്പോഴും ഒരു 200 EMAയുടെ മുകളിലോട്ട് വന്നില്ല എന്നുള്ളതാണ് സത്യം. എക്സാക്ട്ലി അവിടെ വന്നിട്ട് 200 EMAയിൽ വന്നിട്ടാണ് നിന്നിരിക്കുന്നത്. സോ മാർക്കറ്റ് ബുള്ളിഷായി എന്ന് തെറ്റിദ്ധരിക്കാനൊന്നും പാടില്ല. മാർക്കറ്റ് റിക്കവറിക്ക് ശ്രമിക്കുന്നുണ്ട്. കാരണം 3 ദിവസം മുൻപും ഇതേ രീതിയിലുള്ള ഒരു റിക്കവറി തന്നിരുന്നു. എന്നിട്ടാണ് പിന്നീട് ഫർദർ ഫോൾ ഉണ്ടായത്. സോ പക്ഷേ ഇവിടെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കുറെ ന്യൂസുകളുണ്ട്. അതുകൊണ്ട് തന്നെ അറ്റ്ലീസ്റ്റ് 25,400-ന്റെ മുകളിലേക്ക് വന്നാലെങ്കിലും മാത്രമേ നമുക്കൊരു പോസിറ്റീവാണ് എന്ന് ചിന്തിക്കാൻ പോലും പറ്റുള്ളൂ. അതുവരെയും ക്ലിയർലി നിഫ്റ്റി ബെയറിഷ് ആണ് എന്ന് തന്നെ ഉറപ്പിച്ചു പോകണം. Then gift Nifty ഇപ്പോഴും 200 EMAയുടെ താഴെയാണ് ട്രേഡിംഗ് നടക്കുന്നത്.
മറ്റ് ഇൻഡെക്സുകളെല്ലാം തന്നെ ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ റിക്കവറിക്ക് ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യ വിക്സ് ഇന്ന് ഭയങ്കരമായിട്ട് ഷൂട്ടപ്പായി. കാരണം ആ താഴോട്ട് പോയിട്ട് പിന്നീട് തിരിച്ചു വരുമ്പോഴാണ് ഇതൊന്ന് കൂൾ ഡൗൺ ആയത്. താഴോട്ട് പോയപ്പോൾ 16 വരെയും എത്തിയിരുന്നു. ഇന്ത്യ വിക്സിന്റെ വാല്യൂ 16.03 എത്തിയിരുന്നു. അവിടുന്ന് പിന്നെ പതുക്കെ അത് കൂൾ ഡൗൺ ആയി 14.4 തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. 16ഒക്കെ എത്തുമ്പോഴുള്ള കുഴപ്പം തന്നെ നമുക്ക് ഒരു ഓപ്ഷന്റെ പ്രീമിയം ഒറ്റയടിക്ക് അത്രയധികം വർദ്ധിച്ചങ്ങ് പോകും, അതാണ് കുഴപ്പം. Then mid ക്യാപ്പും ഇന്ന് 200 EMAയുടെ താഴെയാണ്. നമുക്ക് നേരെ ഗോൾഡിലേക്ക് പോവുകയാണെങ്കിൽ $5086 ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. $2019 ഉണ്ടായിരുന്നതാണ്. അതേപോലെ ഡോളറിന്റെ ഇൻഡെക്സ് ശരിക്കും തകർന്നടിയാണ്. കാരണം 96ലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ 99 വരെയും അത് പോയിരുന്നു, പിന്നീട് ഇടിഞ്ഞ് താഴോട്ട് പോയി. സ്വാഭാവികമായിട്ടും ഡോളർ ഇടിയുമ്പോൾ സ്വർണത്തിന്റെ വില കൂടുക എന്നുള്ളത് പതിവ് രീതിയാണ്. ഇനി സിൽവർ ആണെങ്കിലും ഇന്ന് ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇവിടെ പുള്ളിക്കാരൻ ഇന്ന് 100%, 101% പ്രോഫിറ്റിലാണ് സിൽവർ എത്തി നിൽക്കുന്നത്. അടിപൊളി പ്രോഫിറ്റിലാണ് ആളുള്ളത്. 100% പ്രോഫിറ്റൊക്കെ ഇത്തരം പ്രീഷ്യസ് മെറ്റലിൽ കിട്ടുക എന്നുള്ളത് ഭയങ്കര അത്ഭുതമാണ്. സോ ആരെങ്കിലൊക്കെ സ്വർണം വെള്ളിയൊക്കെ ഉണ്ടോ ഹോൾഡ് ചെയ്യുക, മാക്സിമം പ്രോഫിറ്റിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുക കേട്ടോ. സ്വർണ്ണമൊക്കെ മുകളിലോട്ട് പോയാലും അത്ര തന്നെ ഇടിയാറില്ല എപ്പോഴും. 100 രൂപ കയറിയിട്ടുണ്ടെങ്കിൽ 20 രൂപയോ 30 രൂപയോ താഴോട്ട് വരും, പിന്നീട് വീണ്ടും അതുപോലെ 100 രൂപ വീണ്ടും കയറി പോകും. അങ്ങനെയാണ്. ബിറ്റ് കോയിനും നന്നായിട്ട് ഇടിഞ്ഞ് താഴെ എത്തിയിട്ടുണ്ട്. ഡോ ജോൺസിന്റെ ഫ്യൂച്ചർ ഡൗൺ ആണ്, ടെക് ഫ്യൂച്ചേഴ്സ് മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. Then TVS electronics ഇന്നും എനിക്കത് ലോവർ സർക്യൂട്ട് അടിച്ചിട്ട് നല്ല പണി തന്നിട്ടുണ്ട്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു 40% അടുത്ത് ലോസ് ആയിട്ടുണ്ട്. ഞാനത് അങ്ങനെ വെച്ചോണ്ടിരിക്കുന്നതാണ്. ഇനിയിപ്പം അത് ആവറേജ് ചെയ്തിട്ട് അതിനെ എക്സിറ്റ് ചെയ്യണം, നോക്കാം എന്തായാലും. ഡിക്സണും അതേപോലെ 10,184 എത്തി. 10,000 രൂപ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കണം എന്നതാണ് എൻ്റെ തീരുമാനം. ഇപ്പോൾ 10,000 എന്ന് എത്തിയില്ല, 10,100 അങ്ങനെ എന്താണ് ഇന്ന് വന്നത്. ഓക്കെ, BSCയിലേക്ക് വരികയാണെങ്കിൽ BSC ഇന്ന് പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തു. ഓക്കെ, കിറ്റക്സ് ആണ് ഇന്ന് മറ്റൊരു ന്യൂസിൽ കയറി വന്ന ഒരു സാധനം. കിറ്റക്സ് ഇന്ന് നന്നായി കയറി പോയിട്ടുണ്ട്. ബാക്ക് ടു ബാക്ക് ഇന്ന് മൂന്നാം ദിവസമാണ്. ഏകദേശം എത്ര രൂപയെന്ന് 144-ൽ നിന്ന് 178 രൂപയിലേക്ക് കയറി പോയിട്ടുണ്ട്. അത്യാവശ്യം ഒരു 20% അടുത്ത് ഗ്രോത്ത് അത് കൊടുത്തിട്ടുണ്ട്. സോ അത് നല്ലൊരിതാണ്. പിന്നെ ഏഷ്യൻ പെയിന്റ്സ് ഇന്ന് ഞങ്ങളുടെ PNL ഏറ്റവും നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കി തന്നൊരു സാധനം ഏഷ്യൻ പെയിന്റ്സ് ആയിരുന്നു. കാരണം 3 പ്രാവശ്യം അത് ടാർഗറ്റ് ഹിറ്റായി എന്നുള്ളതാണ്. ഈ ഒരു വീഴ്ചയിൽ കറക്റ്റ് ഇവിടെ നിന്ന് എൻട്രി എടുത്തു. ഇത് ഈ ലോവർ സൈഡിൽ എത്തുമ്പോഴത്തേന് 3 എൻട്രിയുടെ ടാർഗറ്റ് അതിൽ കിട്ടി എന്നുള്ളതാണ്. അടിപൊളി മൂവ്മെന്റ് ആയിരുന്നു ഇന്ന് കിട്ടിയത്. ഗോൾബീസും ഇന്ന് നന്നായിട്ട് കയറിപ്പോയിട്ടുണ്ട്. Then നമ്മളെ ഇത് നോക്കണമല്ലോ, എന്താണ് അതിൻ്റെ പേര്, BTST ട്രേഡുകൾ നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. ഓക്കെ, BTST ട്രേഡുകൾ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വായിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ നിങ്ങൾ. ഓക്കെ, കാരണം വായിച്ചു കഴിഞ്ഞാൽ തലയിറങ്ങിപ്പോകും. 1,92,000 രൂപയുടെ പ്രോഫിറ്റാണ് അത് കാണിച്ചു തന്നിരിക്കുന്നത്. ഇത് ഓൾറെഡി കുറേ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് എക്സ്പയറി ഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് റോൾ ഓവർ ട്രേഡുകൾ അത് എടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ഹയസ്റ്റ് പ്രോഫിറ്റ് എനിക്ക് കണ്ടത് ബാങ്ക് നിഫ്റ്റിയിലാണ്. 43,000 രൂപയുടെ പ്രോഫിറ്റാണ് ഇത്രയും ദിവസം കൊണ്ട് അത് കൊടുത്തിട്ടുള്ളത്.
4 ദിവസം കൊണ്ടാണ് എൻ്റെ ഹോൾഡിംഗ്. ഇന്നാണ് ആ പുട്ടിലേക്കുള്ള എൻട്രി എക്സിറ്റ് ആയിട്ട് കോളിലേക്കുള്ളത് ഇത് എടുത്തിട്ടുള്ളത്. അതുപോലെ ഫിൻ നിഫ്റ്റി 34,000 രൂപ കൊടുത്തിട്ടുണ്ട്, നിഫ്റ്റിയിൽ 24,000 രൂപ, അതേപോലെ മിഡ് ക്യാപ്പ് നിഫ്റ്റിയിൽ 44,000, ബാങ്ക് എക്സിൽ 11,000 രൂപ, then 8,000 രൂപ, അങ്ങനെ പല രീതിയിലുള്ള പ്രോഫിറ്റാണ്. പിന്നെ ആദ്യത്തെ തുടങ്ങിയ ദിവസം സ്റ്റോപ്പ് അടിച്ചിട്ട് അത്യാവശ്യം പൈസ അത് കളഞ്ഞിട്ടുണ്ട്. ഏകദേശം നോക്കുകയാണെങ്കിൽ 16,000 രൂപയുടെ ഉള്ള ലോസ് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ലൈവ് തന്നെയല്ലേ, ഞാൻ ഒന്നും കാണുന്നില്ല, ആരുടെയും കമൻറ്റുകളൊന്നും കാണുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ 2,08,000 രൂപയുടെ ഒരു പ്രോഫിറ്റാണ് 6 ഇൻഡെക്സിൽ ട്രേഡ് ചെയ്തപ്പോൾ. എത്ര ട്രേഡുകളാണ്? അത്യാവശ്യം ട്രേഡുകൾ വന്നിട്ടുണ്ട്. എനിക്കൊന്നൊരു 20 ട്രേഡ്, 20-25 ട്രേഡുകൾ വന്നിട്ടുണ്ട് ടോട്ടൽ. അതിനകത്ത് ഇപ്പം 6 എണ്ണം കറൻ്റ്ലി ഹോൾഡിംഗ് ആണ്. 1 2 3 4 5 6 എണ്ണം കറൻ്റ്ലി ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രോഫിറ്റ് അടക്കം കൂട്ടിയിട്ടാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് രണ്ടെണ്ണം ഉള്ളത്, ഒന്ന് 11 19,000 രൂപ ഇതിനകത്ത് കറൻ്റ്ലി ഹോൾഡിങ്ങിലുള്ള പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം എക്സിറ്റഡ് ട്രേഡുകളതാണ്. നോക്കാം, ഒരു മാസം ചെയ്തിട്ട് ഇതിനകത്ത് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. പിന്നെ ലൈവ് ട്രേഡ് റിയൽ മണി ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുമ്പോൾ ഞാൻ ഇതിവിടെ കാണിക്കില്ല, കാരണം അത് എനിക്കൊരു പണിയായി വരാൻ സാധ്യതയുണ്ട്. സോ റിയൽ ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പേപ്പർ ട്രേഡുകളാണ്, ജസ്റ്റ് ഡെമോയാണ്. സോ ഇതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് റിസ്ക് ഒന്നുമില്ല. ബട്ട് റിയൽ ട്രേഡ് ചെയ്യുമ്പോൾ ആക്ച്വൽ PNL ഞാൻ ഒരിക്കലും ഷെയർ ചെയ്യില്ല എന്നത് ഒരു പ്രത്യേകതയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. Then ഇത്രയൊക്കെയാണ് ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിലുള്ളത്. ഇനി നിങ്ങളുടെ കമൻറ്റുകൾ നോക്കിയിട്ട് ബാക്കി പറയാം. ഉമ്മ എല്ലാ ദിവസവും ഫസ്റ്റ് കമൻറ്റ് വരുന്ന ഉമ്മയുടെയാണ്. എന്തായാലും thank you very much. Good evening. Subramanian NK, good evening. And Wiseman Kannur, audio issue ഉണ്ടോ? അയ്യോ, ഓഡിയോ ഇഷ്യൂ ഉണ്ടോ? ഇത് കഴിഞ്ഞാൽ എനിക്ക് അറിയുള്ളൂ കേട്ടോ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണേ. നജ്മു ഫാറൂഖ്, ഹായ് ഹായ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? റോബർട്ട് വിക്ടർ, ചില സിറ്റുവേഷനിൽ ടാർഗറ്റിൽ സെൽ ആവുന്നില്ല, ബ്രോക്കറെ വിളിച്ചപ്പോൾ ബയേഴ്സ് ഇല്ല എന്നാ പറയുന്നത്, എങ്ങനെ ഉണ്ടാകുമോ? അങ്ങനെ ഉണ്ടാകുമോ എന്നുള്ളത് തീർച്ചയായിട്ടും ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. അവിടെ ലിക്വിഡിറ്റി നമ്മൾ ഫസ്റ്റിൽ നോക്കണം. നമ്മൾ സെല്ല് ചെയ്യുന്നതിന് മുമ്പേ ആവശ്യത്തിന് ലിക്വിഡിറ്റി ഉണ്ടോ, ഒരു സെല്ലറോ അല്ലെങ്കിൽ ഒരു ബയർ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രൈസ് എത്രയാണ് എന്നൊക്കെ നമ്മൾ നോക്കണം. എന്നിട്ടാണ് ലിക്വിഡിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാർക്കറ്റ് ഡെപ്ത് എന്ന രീതിയിൽ നിങ്ങളുടെ സെറോദയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് കാണാൻ സാധിക്കും. മാർക്കറ്റ് ഡെപ്ത് എന്ന രീതിയിൽ അത് പോയി നോക്കിയാൽ മതി. അറ്റ്ലീസ്റ്റ് നമ്മൾ ഏതൊരു ട്രേഡ് ചെയ്യുമ്പോഴും മിനിമം ഒരു 50,000 എബോവ് അല്ലെങ്കിൽ ഒരു 70,000 എബോവ് നിങ്ങളുടെ കയ്യിൽ ലിക്വിഡിറ്റി ഉണ്ടായിരിക്കണം, മാർക്കറ്റ് ഡെപ്ത് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ അതിനകത്ത് ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ. രാധ രാധു രാധൻ, അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു പറഞ്ഞാൽ രാധൻ തന്നെയാണ്. Chendamangalur, okay, good evening, hi. Usman Kattil, very good evening. Radha Radha sir, രാവിലെ 25,500-ന്റെ 10 ലോട്ട് ഹോൾഡ് ചെയ്ത വിഷയത്തിൽ പറഞ്ഞ അഭിപ്രായം കറക്റ്റായിരുന്നു. ഓക്കെ, അതെന്തായിരുന്നു ഞാൻ പറഞ്ഞത്? ഹോൾഡ് ചെയ്യരുത് എന്നാണ് ഞാൻ പറയാറുള്ളത്. ബാക്കിയൊക്കെ ലോട്ടറി എടുക്കുന്നത് പോലെ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, whatever it is. Subramanian പറഞ്ഞിരിക്കും സൗണ്ട് ഓക്കെയാണ്, thank you very much. And Muthukumaran audio കട്ടാകുന്നു. അയ്യോ അയ്യോ, എവിടെയോ പ്രശ്നം വരുന്നുണ്ട്, really sorry about it. Gift Nifty 25,490 വരെ വന്നല്ലോ. ഗിഫ്റ്റ് നിഫ്റ്റി മുഹമ്മദ് അബ്ദുൾ, മുഹമ്മദ് കാ എവിടെയാണ് ഗിഫ്റ്റ് നിഫ്റ്റി? ഞാൻ നോക്കട്ടെ. 25,174 ഉള്ളൂ. ഇവിടെ നിങ്ങൾക്ക് 490 എവിടെയാണ് കിട്ടിയേ? ഹൈ വന്നിരിക്കുന്നത് 209 വരെ ഹൈ വന്നിട്ടുള്ളൂ, 490 വന്നിട്ടില്ല. ഗിഫ്റ്റ് നിഫ്റ്റി 200 വരെ വന്നിട്ടുള്ളൂ. Then again back to Kuma, good evening. Okay, first കമൻറ്റിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. സോ ഇത്രയൊക്കെ ഉള്ളൂ, കൂടുതൽ ഒന്നും കമൻറ്റുകളൊന്നും തന്നെ കാണുന്നില്ല. Then okay, that's all for today. അപ്പം എല്ലാവർക്കും നല്ലൊരു ക്ലാസ് തിങ്കളാഴ്ചയാണ് ആരംഭിക്കുന്നത്. എനിക്ക് 4 പേര് ആ ബാച്ചിലേക്ക് ആവശ്യമുണ്ട്. പരമാവധി ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഈ കോർഡിനേഷനിൽ ഒന്ന് ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പ്ലീസ് കം ഫോർവേഡ്. അതേപോലെ നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സ് സർക്കിൾ ഒത്തിരി പേര് റെഫറൻസ് കൊടുത്തിട്ടായിരിക്കും വിളിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ആരായിരുന്നു പറഞ്ഞ? റാം ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോ വിളിക്കുന്നുള്ളത്. ഓക്കെ, അങ്ങനെ നമ്പർ കൊടുത്തിട്ട് പലരും വിളിക്കുന്നുണ്ട്, പലരും റെഫറൻസ് കൊടുക്കുന്നുണ്ട്. Thank you very much everyone. Then നേരിട്ടുള്ള ക്ലാസ്സുകൾ ഇപ്പം നടത്താൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എനിക്ക് കുറച്ചധികം എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് നേരിട്ട ക്ലാസ്സുകൾക്ക്. അത് സാധാരണ അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരും അതിലേക്ക് അധികം വരാനുണ്ടാവില്ല. പക്ഷേ നമ്മളത് വൺസ് സ്റ്റോപ്പായി കഴിഞ്ഞാൽ എല്ലാവരും അത് ഒന്ന് വെറുതെ ഒന്ന് ടീസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നവരുണ്ട്, സീരിയസ്ലി അറിയാതെ ആ സമയം കൊണ്ട് അറിഞ്ഞു വരുമ്പോഴത്തേനും പരിപാടി അവസാനിച്ചു എന്ന് അറിയുന്നവരുണ്ട്. Whatever it is, എന്തായാലും ലൈവ് ഓൺലൈൻ ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യും. ബാക്കി നേരിട്ടുള്ള ക്ലാസ്സുകൾ എനിക്കിപ്പം എൻ്റെ ബിസിനസ് ഓഫീസുമായിട്ട് മുന്നോട്ട് പോകണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ക്ലാസ്സുകളിൽ നിന്ന് എന്താ പറയുക, ക്ലാസ്സുകൾ എടുത്തതുകൊണ്ട് മാത്രം ജീവിച്ചു പോകാൻ പറ്റില്ല എന്നുള്ളതൊരു സത്യമാണ്. സോ അത് ഒരു ഓപ്ഷണലായിട്ടുള്ളൊരു കാര്യമാണ്, പറ്റുമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒഴിവാക്കും ക്ലാസ്സുകൾ. ഓൾ റൈറ്റ്, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ തന്നെയുള്ളൂ. വേറെ കമൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടോ? വേറെ മുഹമ്മദ് കുട്ടി മരത്തിൽ hi and gift Nifty Muhammad car കമൻറ്റാണ് last വന്നിരിക്കുന്നത്, അതിൻ്റെ അപ്പുറത്ത് വേറൊന്നുമില്ല. അപ്പോൾ സമയം 9 മണി കഴിഞ്ഞ് 31 മിനിറ്റായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 10 മിനിറ്റാണെന്ന് തോന്നുന്നത് ലൈവ് നമ്മൾ ചെയ്തത്. ഓഡിയോ കട്ടാവുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും രാവിലത്തേക്ക് അത് ശ്രദ്ധിക്കാം. അപ്പം എല്ലാവരോടും thank you very much and good night, bye, take care.